ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ എന്നും പതിവ് പോലെ തന്നെ ചായ കൊണ്ട് തന്നെ ഇന്നത്തെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് രാവിലത്തെ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജനലിൻ്റെ അവിടെ നിന്ന് പ്രകൃതി ആസ്വദിച്ച് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ നമ്മുടെ മഴക്കാറൊന്ന് എത്തി നോക്കിയിട്ടുണ്ട്. എത്തി നോക്കിയിട്ട് എന്നും പറ്റിച്ചിട്ട് പോകണം കേട്ടോ. മറ്റാൾ പെയ്യ മാത്രമല്ല. അപ്പോൾ ഭയങ്കര ചൂടാട്ടോ, രാവിലെ തന്നെ നല്ല ചൂടുണ്ട്. മഴക്കാറുണ്ട് എന്ന് തന്നെയുള്ളൂ, പക്ഷെ ചൂടിനൊട്ടും കുറവില്ല. രാവിലെ രാത്രിയൊന്നും നമുക്ക് ഉറങ്ങാൻ പറ്റില്ല കേട്ടോ, അത്രയും ചൂടാണ്. അപ്പോൾ ഇന്നത്തെ ചൂടിൻ്റെ നമ്മൾ ഓറഞ്ച് അലേർട്ടാണ് നമ്മുടെ പാലക്കാടൊക്കെ, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിൻ്റെ പുതിയൊരു അപ്ഡേഷനാണ്, ഞാൻ അപ്ഡേഷൻ തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ മേലെ കയറി നോക്കിയപ്പോൾ ഭയങ്കര മഴക്കാറാണ് കേട്ടോ. ഇപ്പം പെയ്യും ഇപ്പം പെയ്യും പറഞ്ഞിട്ട് ഞങ്ങൾ കാത്തിരുന്നു കാത്തിരുന്ന് കാത്തിരുന്നു എന്നാണ് പാട്ടൊക്കെ പാടിയിട്ടിരുന്നു. പക്ഷേ മഴ മാത്രം പെയ്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് മുളക് ഉണക്കാടാൻ പറഞ്ഞിട്ട് കയറിയതാട്ടോ. പക്ഷെ മുളകല്ല, ഞാനാണ് ഉണങ്ങിയത്. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. താഴെ ഇറങ്ങിയപ്പോഴേക്കും ഞാൻ കുഴഞ്ഞു പോയി. പിന്നെ ഒറ്റ ഗ്ലാസ്, ഒരു വലിയ ഗ്ലാസ്, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോഴാണ് സമാധാനമായത് കേട്ടോ. അത്രയും വെയിലും ചൂടാണ് കേട്ടോ. വെയിലത്തൊക്കെ എങ്ങനെയാണ് ആൾക്കാർ ഇറങ്ങണത്? പക്ഷേ വെയിലത്തൊക്കെ പണിയണ ആൾക്കാരുടെ കാര്യം ആലോചിച്ചിട്ടാട്ടോ സങ്കടം വരുന്നത്. അവരൊക്കെ എങ്ങനെ പുറത്തിറങ്ങുകയെന്ന് അറിയില്ല. നമുക്കൊന്ന് മേലേക്ക് കൂടി പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു, പണികളൊക്കെ കഴിഞ്ഞിട്ടോ ഉച്ചയായി. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് അവിടെ എല്ലാവരും വൃത്തിയാക്കിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നാണ്. അപ്പോൾ നമ്മുടെ കറി എന്താണെന്ന് നോക്കാം. മീൻ കറിയാണ്, കടൽക്കണ്ണ കേട്ടോ. പിന്നെ നമ്മൾ കുടിക്കാൻ കുട്ടികൾക്ക് വെള്ളവും തിളപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതാ മീനും പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ചെറിയുള്ളി ഇട്ടാൽ നല്ല ഇഷ്ടമാണ് പറഞ്ഞിട്ട് ചെറിയുള്ളി കുറച്ച് അതിലിങ്ങനെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്നുമില്ല കേട്ടോ, ഇത് നമ്മുടെ ചട്ടി, ഇത് മറ്റേ നമ്മുടെ മീൻകറി താളിച്ചാണ്. അതിൽ കുറച്ച് എണ്ണ ഉണ്ട്, ഇനി അതിനും വരണ്ടിയിട്ട് നമുക്ക് എണ്ണ അതിൽ ഒഴിക്കണം കേട്ടോ. നമുക്ക് അങ്ങനെ വെറുതെ കളയാൻ പറ്റില്ലല്ലോ. പിന്നെ അതാ രണ്ട് പാത്രം കഴുകാനുണ്ട്, അത്രയ്ക്കുള്ളൂ. മീൻ വറുത്ത പാത്രമാണ്. അത് നമ്മൾ അലക്കലും തിരുമലും എല്ലാം കുളിയൊക്കെ കഴിഞ്ഞു, എല്ലാ പണിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ ചോറ് കൊടുക്കണം കുട്ടികൾക്ക്, നമുക്കും ചോറ് കഴിക്കണം. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കട്ടെ എല്ലാവരും. എല്ലാവരും പറയുന്നുണ്ട് ന്യൂസിലൊക്കെ നല്ല വെള്ളം കുടിക്കുകയെന്ന്. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും നല്ല വെള്ളം കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ചോറെടുത്തിട്ടുണ്ട്. കുറച്ച് കറി മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, അവർക്ക് അധികം എരിവ് പറ്റില്ല. അപ്പോൾ വെള്ളം ഞാൻ ഒരു ഗ്ലാസ് എടുത്ത് കുറച്ച് കുട്ടികൾ കുടിച്ചു കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര. പിന്നെ മീൻ വറുത്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തു, ഞാനും കഴിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കൽ കഴിഞ്ഞപ്പോഴേക്കും ഇതാ ചെറിയ ഒരു വെയിലേ ഉള്ളൂ കേട്ടോ. എന്നാലും നല്ല ചൂടുണ്ട്. വെയിൽ ഇന്നിപ്പോൾ വെയിൽ മഴക്കാറും വെയിലൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പക്ഷേ ചൂടിനെന്തായാലും ഒട്ടും കുറവില്ല കേട്ടോ. മുഖത്തൊക്കെ ഫുള്ള് ചൂട് കുരുവാണ് കേട്ടോ. കുട്ടികളിലാണെങ്കിലും എൻ്റെയൊക്കെ ആണെങ്കിലും നല്ല ചൂടുകുരു വന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ മേലായതുകൊണ്ട് ഒന്നും പറയും വേണ്ട, നിൽക്കാനിരിക്കാനും പറ്റില്ല പറഞ്ഞ പോലെ അത്രയും വെയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും നാട്ടിലത്തെ വെയിലും മഴക്കാറുണ്ടോ മഴ പെയ്യുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഉച്ചയ്ക്കൊരു ഉറക്കം കഴിഞ്ഞ് എട്ടി എണീച്ചപ്പോഴേക്കും നല്ലൊരു മഴക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഓടിപ്പോയി കയറിയിട്ട് നമ്മുടെ മുളക് ഉണക്കാട്ടത് എടുക്കാറുണ്ട് കയറിയതാണ്. അപ്പോൾ നമ്മൾ മുളകൊന്നും ഉണങ്ങി കിട്ടിയിട്ടില്ല കേട്ടോ, നാളെ ഇനി ഇടേണ്ടി വരും. നല്ല മഴക്കാറുണ്ട്. ഞാൻ പെയ്യുമെന്ന് തന്നെ വിചാരിച്ചു, പക്ഷെ പെയ്തില്ല കേട്ടോ. ഇനിയിപ്പോൾ രാത്രി പെയ്യണാവോ, പെയ്താൽ മതിയായിരുന്നു, അത്രയും ചൂടാണ്.
അപ്പോൾ അതാ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ ചെറിയൊരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.